തിരണ്ടി എന്നൊക്കെ പറയുന്ന തിരണ്ടി, തിരച്ചി എന്നൊക്കെ പറയും ഇവിടെ. പല സ്ഥലങ്ങളിലും പല പേരിലായിരിക്കും അറിയപ്പെടുന്നത്. ആ മീൻ കിട്ടും. അത് തേങ്ങ വറുത്തരച്ച് കുരുമുളകൊക്കെ ചേർത്ത് വെക്കുന്നതാണ്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ചേർക്കാം. അല്പം ഒന്ന് രണ്ട് ചെറിയ ഉള്ളി, ഒരു രണ്ട് തണ്ട് കറിവേപ്പില, ഇവയെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വറ്റൽ മുളക് കൂടെ നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വലിയ നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പിരിയമുളകിൻ്റെ പൊടി, കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് ഉലുവാപ്പൊടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കാം. ഈ പൊടിയുടെ എല്ലാം പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കാം. അപ്പോഴേക്കും എല്ലാം നല്ലവണ്ണം മൂത്ത് വരും. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു പത്തിരുപത് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുള്ളത് അതുകൂടെ ഇട്ട് ഒരു മുരിങ്ങക്കായ നെടുകെ പിളർന്നത്, രണ്ട് പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ട് ഒരല്പം വെള്ളവും ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ നോക്കാം. ഇത് നമുക്കിനി അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്പൂൺ ഉപ്പിൻ്റെ വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇത് അടച്ച് വെച്ച് ഒന്ന് തിളച്ചതിന് ശേഷം മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട് കറി. നമുക്കിതിലേക്ക് മീനിൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു രണ്ട് പീസ് കുടംപുളിയോടെ നമുക്ക് ചേർക്കാം. കുടംപുളിയെല്ലാം നല്ലതല്ലേ വയറിന്. ഈ മീനും വയറിനെല്ലാം നല്ലതാണ്. വയറിൻ്റെ അസുഖത്തിന്, വയറുവേദന, ഗ്യാസ് ട്രബിൾ അങ്ങനെയൊക്കെ ഉള്ളതിനെല്ലാം നല്ല മീനാണ്. നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ആ മീനെല്ലാം നല്ല രീതിയിൽ തിളച്ച് ചാറെല്ലാം കുറുകി വന്നിട്ടുണ്ട്. കടുക് താ താളിച്ചു. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നാളെ നല്ല രീതിയിൽ നല്ലൊരു വെറൈറ്റി വീഡിയോയുമായി വരുന്നതാണ്. എല്ലാവരും കാണണം. Thank you.